ട്രെയിൻ യാത്രയിൽ യുവാവ് റിസർവ് ചെയ്ത ബർത്ത് അനുവദിക്കാത്ത റെയിൽവേക്ക് കിട്ടിയത് മുട്ടൻ പണി. റെയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയ്ക്ക് പിഴ ചുമത്തി ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ നടപടി. മലപ്പുറം പുലക്കോട് തൈക്കാട് ജംഷീദിന്റെ പരാതിയിലാണ് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ ഈ നടപടി. പ്രസിഡന്റ് കെ മോഹൻദാസ് പുറപ്പെടുവിച്ച വിധിയിൽ ജംഷീദിന് നഷ്ടപരിഹാരമായി 25,000 രൂപയും കോടതി ചെലവിനായി 5,000 രൂപയും ചേർത്ത് 30,000 രൂപ നൽകാനാണ് പറയുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ 25നാണ് പരാതിക്ക് അടിസ്ഥാനമായ സംഭവം നടന്നത്. ട്രെയിൻ നമ്പർ 16527 യശ്വന്ത്പൂർ എക്സ്പ്രസിൽ തൽക്കാൽ ക്വോട്ടയിൽ സ്ലീപ്പർ ടിക്കറ്റാണ് യുവാവ് ബുക്ക് ചെയ്തത്. എന്നാൽ തനിക്ക് അനുവദിച്ച S1 കോച്ചിലെ 79 നമ്പർ ബർത്തിൽ റിസർവ് ചെയ്യാത്ത 5 പേർ യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. അവർ പരാതിക്കാരന് ബർത്ത് ഒഴിഞ്ഞുകൊടുത്തില്ല. റെയിൽ ആപ്പ് വഴി പലതവണയാണ് ഇദ്ദേഹം പരാതി നൽകിയത്. TTA അയച്ചു എന്ന് മറുപടി നൽകുകയുമായിരുന്നു. തൊട്ടടുത്ത ദിവസം തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നേരിട്ടെത്തി സ്റ്റേഷൻ മാസ്റ്റർക്ക് പരാതി എഴുതി നൽകിയെങ്കിലും സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല. Palakkad railway division manager, IRCTC Bengaluru division railway officer എന്നിവരെ എതിർകക്ഷികളാക്കിക്കൊണ്ടാണ് വിവരാവകാശ നിയമമനുസരിച്ച് ശേഖരിച്ച വിശദാംശങ്ങൾ സഹിതം പരാതി നൽകിയത്. ബർത്ത് ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ട് IRCTCക്ക് ഇമെയിൽ മുഖേന അയച്ച പരാതിക്കും മറുപടി ലഭിച്ചിരുന്നില്ല. അതേസമയം ഹോളിയോടനുബന്ധിച്ച് മുംബൈയിൽ നിന്നും കേരളത്തിലേക്ക് സ്പെഷ്യൽ ട്രെയിൻ പ്രഖ്യാപിച്ചു. കുർള LTTയിൽ നിന്നും കൊച്ചുവേളിയിലേക്കും തിരിച്ച് 4 സർവീസുകളുമാണ് മധ്യ റെയിൽവേ പ്രഖ്യാപിച്ചത്. ഇരുവശത്തേക്കും 2 വീതം ട്രിപ്പുകളാണ് ഉണ്ടാകുക. കൊങ്കൺ പാതയിലൂടെ കോട്ടയം വഴിയാണ് train. 9 sleeper, 6 third AC, 1 second AC, 4 general കോച്ചുകൾ എന്നിവയടക്കം 22 LHB കോച്ചുകളുണ്ടാകും. പാൻട്രി കാറില്ല. ഹോളി പ്രമാണിച്ച് സാധാരണ കേരളത്തിലേക്ക് സ്പെഷ്യൽ ട്രെയിൻ അനുവദിക്കാറില്ല. എന്നാൽ യാത്രാ തിരക്ക് കണക്കിലെടുത്താണ് ഇത്തവണ സ്പെഷ്യൽ ട്രെയിൻ അനുവദിച്ചത്. LTT Kochuveli March 6, 13 തീയതികളിൽ LTTയിൽ നിന്നും വൈകിട്ട് 4-ന് പുറപ്പെട്ട വെള്ളിയാഴ്ച രാത്രി 10:45-ന് കൊച്ചുവേളിയിലെത്തും. കൊച്ചുവേളി LTTയിൽ മാർച്ച് 8, 15 തീയതികളിൽ കൊച്ചുവേളിയിൽ നിന്ന് വൈകിട്ട് 4:20-ന് പുറപ്പെട്ട് തിങ്കളാഴ്ച പുലർച്ചെ 12:45-ന് LTTയിലെത്തും. സ്റ്റോപ്പുകൾ LTT, Thane, Panvel, Pen, Roha, Khed, Chiplun, Sangameshwar road, Ratnagiri, Kankavli, Kudal, Sawantwadi road, Thivim, Karmali, Madgaon എന്നിവയാണ് കൊങ്കൺ പാതയിൽ ഗോവ വരെയുള്ള സ്റ്റോപ്പുകൾ. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, തിരൂർ, ഷൊർണൂർ, തൃശൂർ, എറണാകുളം ടൗൺ, കോട്ടയം, തിരുവല്ല, ചെങ്ങന്നൂർ, മാവേലിക്കര, കായംകുളം, കൊല്ലം, കൊച്ചുവേളി. കൂടാതെ ഈ വർഷത്തെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് കൂടുതൽ സ്പെഷ്യൽ ട്രെയിനുകൾ സർവീസ് നടത്തുമെന്ന് റെയിൽവേ. പൊങ്കാലയ്ക്ക് എത്തുന്ന ഭക്തർക്കായി 7 സ്പെഷ്യൽ ട്രെയിനുകൾ സർവീസ് നടത്തുമെന്ന് റെയിൽവേ ഉദ്യോഗസ്ഥരാണ് അറിയിച്ചത്. കഴിഞ്ഞ ദിവസം ചേർന്ന മുന്നൊരുക്കങ്ങളുടെ പുരോഗതി വിലയിരുത്തിയ യോഗത്തിലാണ് സ്പെഷ്യൽ ട്രെയിൻ സർവീസ് നടത്തുന്ന പ്രഖ്യാപനമുണ്ടായത്. ട്രെയിനുകൾക്ക് പുറമെ KSRTC അധിക സർവീസുകൾ നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതേസമയം മുൻ വർഷങ്ങളിലും ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് സ്പെഷ്യൽ ട്രെയിനുകളും ബസ്സുകളും സർവീസ് നടത്തിയിരുന്നു. പൊങ്കാല അർപ്പിക്കാനും ഉത്സവത്തിൽ പങ്കെടുക്കാനും ഭക്തർക്ക് തലസ്ഥാനത്തേക്ക് എത്തിച്ചേരുന്നതിനായിട്ടാണ് ഈ ക്രമീകരണങ്ങൾ. അതേസമയം പൊങ്കാല ദിവസത്തിൽ സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന ട്രെയിനുകൾക്ക് താൽക്കാലികമായ അധിക സ്റ്റോപ്പുകളും അനുവദിച്ചേക്കും. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം മാർച്ച് 5 ബുധനാഴ്ച മുതൽ 14 വെള്ളിയാഴ്ച വരെയാണ് നടക്കുന്നത്. മാർച്ച് 13 വ്യാഴാഴ്ചയാണ് പ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല നടക്കുന്നത്. News desk, Keralakaumudi.